Hello, good afternoon. ലൈവിൽ ആരെങ്കിലും ഉണ്ടോ? വെറുതെ ഇച്ചിരി നേരം വർത്തമാനം കയറി പറയാമെന്ന് കരുതി കേട്ടോ. ഇന്നലെയൊന്നും വരാൻ പറ്റിയില്ല. ആരെങ്കിലും ഉണ്ടോ ഓൺലൈൻ? മെസ്സേജ് ഇടാവോ പ്ലീസ്? വെറുതെ നിങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ച് ഇച്ചിരി നേരം വർത്തമാനമൊക്കെ പറയാമെന്ന് കരുതി കേട്ടോ. Hello, good afternoon. നാട്ടിലെല്ലാവരും ഉച്ചയൂണ് കഴിഞ്ഞ് ചെറിയ മയക്കത്തിലായിരിക്കും അല്ലേ? ഇവിടെ ഇന്നലെ നല്ല മഴ പെയ്തു രാത്രിയിൽ. അതുകൊണ്ടൊരു ലേശം കാലാവസ്ഥ കുഴപ്പമില്ലാണ്ടിരിക്കുന്നു. പക്ഷെ എങ്കിലും ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ചൂട്. ആരെങ്കിലും മെസ്സേജ് ഇടാവോ? Hello, good afternoon. ഇന്നലെ ഇന്ന് ലൈവിൽ വന്നില്ല, അതുകൊണ്ട് വെറുതെ ഇച്ചിരി നേരം വർത്തമാനം പറയാമെന്ന് കരുതിയിട്ട് വന്നതാണ്. പക്ഷെ ആരെയും കാണുന്നില്ല. ഓക്കെ, നമുക്ക് സിഗ്നൽ കൊടുക്കാം. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ കയറി കാണണം കേട്ടോ.
അയ്യോ, ഓക്കെ, ചാനൽ കയറി കാണണം. ഇത് എവിടെ? ഇത് ഇറ്റലിയിലാണ് കേട്ടോ. ഇത് ഇറ്റലിയിൽ റോമിലാണ്. ജെയ്സൺ, ജെയ്സൺ എവിടാ സ്ഥലം? MD Jewel, hello. ഇത്രയ്ക്ക് വൃത്തികെട്ട സ്ഥലമാണോന്നോ? അയ്യോ, ഇന്നലെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇവിടെ എപ്പോഴും ക്ലീൻ ചെയ്യാറുണ്ട്. ഇത്രയ്ക്ക് വൃത്തികെട്ട സ്ഥലമായിട്ടാണോ തോന്നിയത്? ഞാൻ തീർച്ചയായിട്ടും സ്വീഡൻ നല്ല സ്ഥലമാണ് കേട്ടോ. ഞാൻ സ്വീഡനിൽ 2 ആഴ്ച വിസിറ്റിന് ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ഡിസംബറിൽ അവിടെ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു ജെയ്സൺ. ഇന്നിവിടെ ഇന്നലെ രാത്രി എല്ലാം മഴയും മിന്നലും ഇടിയൊക്കെ ആയിരുന്നു. അതുകൊണ്ടായിരിക്കാം ഇന്ന് ശരിക്കും ഇല വീണ് കിടക്കുക. അവിടെ എല്ലാം ഒത്തിരി മരങ്ങളൊക്കെ ഉള്ള സ്ഥലം. ആ, അവിടെ എനിക്കറിയാം ജേസൺ, സ്വീഡൻ എനിക്കറിയാം. നല്ല വൃത്തിയുള്ള സ്ഥലമാണ്. ഇവിടെയും അത്രത്തോളം ഇല്ലെങ്കിലും ഓക്കെയാണ് കേട്ടോ. ഇവിടെ പിന്നെ ഇന്ന് എന്താണോ എന്തോ എനിക്കറിയത്തില്ല. സ്വീഡന്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ വന്നപ്പോൾ എടുത്തൊരു ചെറിയ വീഡിയോ ഉണ്ട് എന്റെ ചാനലിൽ. അയ്യോ, മലയാളിയെ മാത്രം പറയാതെ, മലയാളികൾ മാത്രമല്ല കേട്ടോ ഇവിടെ ഒത്തിരി. അവിടെ സ്വീഡനിലെ പോലെ അല്ല ഇവിടെ. ഇറ്റലി എന്ന് പറഞ്ഞാൽ എല്ലാ രാജ്യക്കാരും ഇവിടെയുണ്ട്, എല്ലാ രാജ്യക്കാരും ഇവിടെയുണ്ട്. സ്വീഡനിലാണെങ്കിൽ ഓടിച്ചിട്ട് പിടികൂടി നാട് കടത്തത്തില്ലേ, ഇല്ലേ? കുറച്ച് സമയം അവിടെ ഇവിടത്തെ പോലെ ഗവൺമെൻറ്റിൻ്റെ ഇതിൽ താമസിക്കാമെങ്കിലും കുറച്ച് സമയം കഴിയുമ്പോൾ അവിടെ നിന്ന് പറഞ്ഞു വിടും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. അതുകൊണ്ട് ഇവിടെ എല്ലാ രാജ്യക്കാരും ഉണ്ട്. അത്രയ്ക്ക് വൃത്തികേടും ആക്കുന്നുണ്ട് കേട്ടോ, അത് ശരിയാണ്. പക്ഷെ മലയാളി മാത്രമൊന്നുമല്ല കേട്ടോ. കീർത്തന സിനി, ഹായ് കീർത്തന. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് കയറി കാണണം കേട്ടോ. കുറച്ച് വീഡിയോസേ ഇട്ടിട്ടുള്ളൂ. കുറച്ച് നമ്മുടെ റോമിന്റെ ഹിസ്റ്ററിയും ഇഷ്ടമാണ് ഹിസ്റ്ററി എനിക്ക്. നിങ്ങൾക്ക് ഇഷ്ടമാണോന്ന് എനിക്കറിയില്ല. വെറുതെ കുറച്ച് ഇവിടുത്തെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കയറി കാണണം. ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതാരാണ്? സുന്ദരേശൻ, ഹലോ.
ഇന്ന് ഇവിടെ വൃത്തിയാക്കിയില്ല, അതാണ്. എന്താ പറയുക, ഇന്നലെ ഭയങ്കര മഴയും കാറ്റും ഒക്കെ ആയിരുന്നു. അങ്ങനെ നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ പോകുന്നതേ ഉള്ളൂ. നാട്ടിൽ വന്നിട്ട് പോന്നിട്ട് ഇപ്പോൾ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 25 ദിവസം ആയതേ ഉള്ളൂ കേട്ടോ. നാട്ടിൽ കൊല്ലം. കൊല്ലത്താണ്. എവിടെയാണ് ജെയ്സൺ വീട്? കൊല്ലത്ത് അഷ്ടമുടിക്കടുത്താ. ഞാൻ അടൂർ. ഓക്കെ, അടൂരൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? സ്വീഡനിൽ തണുപ്പ് തുടങ്ങിയെന്ന് തോന്നുന്നു അല്ലേ? നല്ല തണുപ്പാന്ന് പറഞ്ഞായിരുന്നു എൻ്റെ ഫ്രണ്ട്. ഇവിടെ പിന്നെ രാവിലെ ഉള്ളൊരു തണുപ്പേ ഉള്ളൂ. ഇന്നലെ പിന്നെ മഴ പെയ്തതിൻ്റെ ഒരു ഒത്തിരി നാളിന് ശേഷം അമ്മാതിരി ചൂടാ, അമ്മാതിരി ചൂടാ. പക്ഷെ ഇന്നലെ മഴ പെയ്തിട്ട് ഉള്ള പ്രശ്നങ്ങളായി കാണുന്നില്ല റോഡിൽ. മഴ പെയ്തിട്ടൊരു ചെറിയ തണുപ്പുണ്ടായിരുന്നു രാവിലെ. പക്ഷെ ഇപ്പം വീണ്ടും നല്ല ചൂടാ, ഒരു രക്ഷയില്ല. ഓക്കെ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ അടുത്ത് ഇവിടെ എല്ലാ മാസവും ആദ്യത്തെ സൺഡേയിൽ നമുക്ക് ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളും പോയി ഫ്രീ ആയിട്ട് കാണാം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊരു 2000 റുപ്പീസ് കൊടുക്കണം ഇതിനകത്തൊക്കെ കയറി കൊളോസിയം അങ്ങനത്തെ സ്ഥലങ്ങൾ, അതിനടുത്തുള്ള സ്ഥലങ്ങളൊക്കെ കയറി കാണണമെങ്കിൽ. അപ്പോൾ ഞാൻ കരുതി അടുത്ത മാസം ആദ്യത്തെ സൺഡേ ഒന്ന് പോയി നിങ്ങളെയൊക്കെ അവിടെ കൊണ്ടുപോയി കാണിക്കാമെന്ന്. ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, എങ്കിലും ലൈവായിട്ട് നിങ്ങളെയൊക്കെ കാണിക്കാമെന്ന് കരുതി, നമ്മുടെ നാട്ടിലുള്ളവർ കണ്ടിട്ടില്ലാത്തവർക്ക് കേട്ടോ. അതെ അതെ അതെ, എല്ലാവരും ഇവിടെ ഉണ്ട്.
ഞാൻ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു, ട്രാം വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അതുവരെ കുറച്ചു നേരം വർത്താനം പറയാന്ന് കരുതി. ടിറ്റു, ടിറ്റു ഹലോ. ഞാൻ ഇപ്പുറത്തെ സൈഡിലായിപ്പോയി. എനിക്ക് ഈ ബസ്സിലും പോകാം, എന്റെ വീട്ടിന്റെ അടുത്ത് വരെ ഈ ബസ്സിൽ പോകാൻ പറ്റും. പക്ഷെ ഞാൻ ഈ സൈഡിലായിപ്പോയി. സ്റ്റോപ്പിൽ ആരും ഇല്ലായിരുന്നു. ഓക്കെ, ഞാനിവിടെ ജോലിയാണ്, നേഴ്സാണ് ഞാൻ. ബേസിക്കലി ഞാൻ നേഴ്സാണ്. ഇപ്പോൾ നെയിലിന്റെ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ. ചിച്ചു എവിടാ നാട്? പുറത്താണോ അതോ നാട്ടിലാണോ? എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് കയറി കാണണം കേട്ടോ. കുറച്ച് ഷോർട്ട് വീഡിയോസൊക്കെ ഉണ്ട്, ഒരു ലോങ് വീഡിയോ മാത്രമേ ഉള്ളൂ. ലോങ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഒത്തിരി അല്ല, ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ താല്പര്യപ്പെടാത്ത ഒരാളാണ്. വളരെ ഷോർട്ടായിട്ട് കുറച്ച് ഹിസ്റ്ററി പറയുന്നതും വളരെ ഷോർട്ടായിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കയറി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇടയ്ക്കൊക്കെ ഇതുപോലെ ലൈവിൽ വരാം. PK Palakkad അല്ലേ? പാലക്കാടല്ലേ? ഓക്കെ. നാട്ടിൽ ജോലിയാണോ ചുറ്റുമോൻ, അതോ പഠിക്കുന്നോ? എന്ത് ചെയ്യണോ? ജെയ്സൺ പോയോ? ജെയ്സണെ കുറച്ച് അവിടുത്തെ വീഡിയോസൊക്കെ എടുത്തയക്കും കേട്ടോ. സ്വീഡന്റെ ഞാൻ ഇടയ്ക്ക് വന്നു പോകുന്നപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തായിരുന്നു. അങ്ങനെ.
ടിറ്റുമോൻ എന്ത് ചെയ്യണു? ജോലിയാണോ? പോയെന്ന് തോന്നുന്നു. വേറെ ആരുണ്ട്? ഞാൻ വെറുതെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. വെറുതെ ഇവിടെ ഞാൻ ജോലി കഴിഞ്ഞ് പോവുക. ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ നിങ്ങളോട് ഇച്ചിരി വർത്തമാനം പറയാം. പിന്നെ ഇവിടുത്തെ കുറച്ച് ചെറിയ കാഴ്ചകൾ കാണിക്കാമെന്ന് കരുതി. ഓക്കെ. ഇന്ന് വേറെ ആരെയും കാണുന്നില്ലല്ലോ എന്നെ മെസ്സേജ് അയക്കുന്നവരെ. എല്ലാവരും ഈ സമയം ബിസിയാന്ന് തോന്നുന്നു അല്ലേ? അറിയത്തില്ല. ഓക്കെ. ഇവിടെ ഇത് ഈ ആ ഒരു വണ്ടി വരുന്നുണ്ടോ? അതിന്റെ ആ ഒരു വൈറ്റ് വണ്ടി ഞാൻ സൂം ചെയ്ത് കാണിക്കണം. അതിന്റെ ലെഫ്റ്റ് സൈഡിലാണ് ഇവിടുത്തെ ഇറ്റലിയിലെ വിദ്യാഭ്യാസ മന്ത്രാലയം. ഞാൻ ഇന്നാൾ ലൈവിൽ കാണിച്ചായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇപ്പം അങ്ങോട്ട് പോയി കാണിക്കണം. ലെഫ്റ്റ് സൈഡിലായിട്ടാണ്, ഇറ്റലിയിലെ റോമിലാണ് ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രാലയം. കേട്ടോ. ഞാൻ എന്തായാലും നിങ്ങളെ അടുത്ത മാസം ആദ്യം കൊണ്ടുപോയി കൊളോസിയോ ഒക്കെ ലൈവിൽ കാണിക്കാം കേട്ടോ. കൊളോസിയവും അതിനടുത്തുള്ള AD 70-ലും 14-ാം നൂറ്റാണ്ടിലൊക്കെ ഉള്ള ഒരുപാട് കെട്ടിടങ്ങളും അവിടുത്തെ ഹിസ്റ്ററിയൊക്കെ പറഞ്ഞു തരാം കേട്ടോ. ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു, കയറി കാണും കേട്ടോ. പിന്നെ എപ്പോഴും കുറേ വീഡിയോ ഹിസ്റ്ററി മാത്രം ഇട്ടാൽ നിങ്ങൾക്കും ബോറടിക്കത്തില്ലേ? അതുകൊണ്ട് ഞാൻ വെറുതെ കുറച്ച് വീഡിയോസ് പാട്ടൊക്കെ ചേർത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പം ഓൺലൈനിൽ ആരും ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ എന്നാൽ ഞാൻ വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. നാട്ടിൽ മഴ കുറഞ്ഞോ എന്തായോ എന്തോ അറിയത്തില്ല. ഞാനന്ന് ന്യൂസൊന്നും കണ്ടില്ല നാട്ടിലത്തെ. ഓക്കെ, ആരെങ്കിലും ഉണ്ടോ ഓൺലൈനിൽ? നാട്ടിൽ മഴയൊക്കെ കുറഞ്ഞോ? എങ്ങനെ പോകുന്നു നാട്ടിലെ വിശേഷങ്ങൾ? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഓക്കെ, എൻ്റെ ബസ്, എൻ്റെ ട്രാം ഇതുവരെ വന്നില്ല. ബസ് ഒരെണ്ണം പോയി, പക്ഷെ ഞാൻ ഈ സൈഡിലാണ്ട് കിട്ടിയില്ല. അപ്പോൾ ഇത് ഇറ്റലിയാണ്, റോമാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഉണ്ടെങ്കിൽ ചാനൽ കയറി കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഞായറാഴ്ച നെക്സ്റ്റ് മന്ത് ഫസ്റ്റ് സൺഡേ ഞാൻ വരും കേട്ടോ. നിങ്ങളുടെ കൊളോസിയവും അതിനടുത്തുള്ള കാഴ്ചകളും ഒക്കെ കാണിക്കാം. ഓക്കെ, ലൈവായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഷോർട്ട് വീഡിയോസ്. നിങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതെ അത്രയും ഷോർട്ടായിട്ടാണ് ഞാൻ എൻ്റെ ചരിത്രമൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നത്. ഒരു 10 11 വീഡിയോസേ അങ്ങനെ ചരിത്രം പറഞ്ഞിട്ടിട്ടുള്ളൂ. നിങ്ങൾക്കും ബോറടിപ്പിക്കണ്ട എന്ന് കരുതിയിട്ടാണ്. പിന്നെ അത് അത്രയും റെഫർ ചെയ്തിട്ട് ഇടാനും പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളെയും ബോറടിപ്പിക്കണ്ട എന്ന് കരുതിയിട്ട് വളരെ ഷോർട്ടായിട്ട് കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ചല്ലാത്ത വീഡിയോസ് എല്ലാവരും കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഞാൻ ഇന്നാൾ പറഞ്ഞു തന്നെ ട്രാമിൻ്റെ ലൈനാണ്. അതായത് റോഡിലൂടെ ഓടുന്ന ട്രെയിന്, ഇപ്പുറത്തെ റോഡ് ഈ സൈഡിലോട്ട് പോകുന്നുണ്ട്, ആ സൈഡിലെ റോഡ്, അങ്ങനെയാണ് വരുന്നത്. ട്രാമിൻ്റെ റൂട്ടിലൂടെ ട്രാമിന് മാത്രമേ പോകാൻ പറ്റൂ. പിന്നെ ആംബുലൻസ്, ടാക്സി, അതിന് രണ്ടിനേ അനുവാദമുള്ളൂ ഇതിനകത്തൂടെ പോകാൻ. പിന്നെ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വണ്ടികൾക്ക് മാത്രം. ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. കുറേ ദിവസം കൊണ്ട് ഇവിടെ ചൂടായിരുന്നു. ഇന്നലെ രാത്രി ഭയങ്കര മഴ, ഇടി, മിന്നൽ എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ പോയി. അപ്പോൾ നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഓക്കെ, അടുത്ത വീഡിയോ ലൈവിൽ വരാം. Okay, bye bye, thank you. എല്ലാവരും ലൈവിൽ വന്നതിന് സന്തോഷം. മെസ്സേജ് അയച്ച എല്ലാവർക്കും thank you. Bye bye.